ചരിത്രപരമായ പ്രഖ്യാപനം. പാകിസ്ഥാനും സൗദി അറേബ്യയും ചേർന്ന് പുതിയ പ്രതിരോധ കരാർ ഒപ്പുവെച്ചു. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നാറ്റോ ശൈലിയിലുള്ള പരസ്പര പ്രതിരോധ വ്യവസ്ഥ. പക്ഷേ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം പാകിസ്ഥാൻ സൗദി അറേബ്യക്ക് ആണവ ആയുധം നൽകുമെന്നതാണ്. പാകിസ്ഥാനും സൗദിയും കഴിഞ്ഞ 7 പതിറ്റാണ്ടായി അടുത്ത ബന്ധം പുലർത്തുന്നു. സൗദി എണ്ണയും സാമ്പത്തിക സഹായവും നൽകി. പാകിസ്ഥാൻ ആയിരക്കണക്കിന് സൈനികരെയും സൈനിക പിന്തുണയും സൗദിക്ക് നൽകി. 1970കളിലും 80കളിലും സൗദിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ പാകിസ്ഥാൻ പ്രധാന പങ്ക് വഹിച്ചു. പക്ഷേ 2010കളിൽ ബന്ധം ശീതളമായി. പ്രത്യേകിച്ച് യമൻ യുദ്ധത്തിലും ഖത്തർ ഉപരോധത്തിലും പാകിസ്ഥാൻ സൗദിയെ പിന്തുണച്ചില്ല. ഇന്ന് വീണ്ടും ബന്ധം ശക്തമാകുന്നു. കാരണം പാകിസ്ഥാൻ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. സൗദി ഇനി അമേരിക്കയെ മാത്രം ആശ്രയിക്കാൻ തയ്യാറല്ല. ഇസ്രയേൽ അടുത്തിടെ ഖത്തറിനെ ആക്രമിച്ചതോടെ അറബ് രാഷ്ട്രങ്ങളിൽ വലിയ ആശങ്ക രൂപപ്പെട്ടു. ഈയൊരു സാഹചര്യത്തിലാണ് സൗദിയും പാകിസ്ഥാനും പുതിയ കരാർ പ്രഖ്യാപിച്ചത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറഞ്ഞതിങ്ങനെ: ഈ ആണവ ആയുധം സൗദിക്ക് മാത്രം ഒതുങ്ങുന്നതല്ല. ഭാവിയിൽ ഒരു Arab Islamic NATO രൂപപ്പെടാനും സാധ്യതയുണ്ട്. ഇനിയുള്ള ചോദ്യം, ഇത് വെറും പാകിസ്ഥാൻ സൗദി അറേബ്യ കരാറാണോ, അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങളുടെ വിപുലമായ സഖ്യത്തിന്റെ തുടക്കമോ? ഭാവിയിലെ മധ്യപൂർവ്വ ഏഷ്യൻ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറിമറിയാൻ പോകുകയാണ്.